Bethlehem പ്രേക്ഷകർക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഒടുവിലാണ് ഞാൻ ഉണർന്നത്. കാലാപ്പെറുക്കുന്നവനെ പോലെ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പുറകിലായിരുന്നു. കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം അവിടുന്ന് എൻ്റെ വലതുകരം പിടിച്ച് മുൻപന്തിയിലെത്തിച്ചു. അതെനിക്ക് വേണ്ടി മാത്രമല്ല, ഉപദേശമാരായുന്ന അനേകർക്ക് വേണ്ടിയായിരുന്നു. പ്രഭാഷകൻ്റെ പുസ്തകം 33-ാം അധ്യായം 16-17 തിരുവാക്യങ്ങൾ. ഈശോയിൽ പ്രിയരെ, എൻ്റെ പേര് WILSON AKKARA എന്നാണ്. എൻ്റെ വീട്ടുപേര് അക്കര. എൻ്റെ മാതാപിതാക്കൾക്ക് ഞങ്ങൾ 8 മക്കളാണ്. ഞാൻ 8ാമത്തെ മകനാണ്. എൻ്റെ പപ്പ പള്ളിയിലെ ഒരു കപ്പ്യാരി ജോലി ശുശ്രൂഷകനായി കുറേ വർഷങ്ങൾ കർത്തൃസന്നിധിയിൽ ശുശ്രൂഷ ചെയ്ത വ്യക്തിയാണ്. പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെയും ലീഡറും ഭക്തസംഘടനകളുടെയൊക്കെയും ശുശ്രൂഷകരൊക്കെയായി അങ്ങനെ സജീവ ദൈവവിശ്വാസത്തിൽ വളർന്നു വന്ന ഒരു പിതാവിൻ്റെ മകനാണ്. എന്നാലും ഞാൻ പഠിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് തന്നെ ചില ചിന്തകളും ബോധ്യങ്ങളും കടന്നു വരികയും വിശ്വാസത്തിൽ നിന്ന് തെന്നി അകലാനൊക്കെയും പല ആവർത്തി ശ്രമിക്കുകയൊക്കെ ഉണ്ടായി. ഈ അവസരത്തിലെല്ലാം എൻ്റെ അപ്പച്ചൻ എന്നെ വാത്സല്യപൂർവം ഉപദേശിക്കുകയും ദൈവത്തിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞു തരികയും ചെയ്തിരുന്നു. എന്നാൽ ആ കാലഘട്ടത്തിൽ അത് പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ എനിക്ക് സാധിച്ചില്ല. പിന്നീട് വിവാഹം കഴിഞ്ഞ് ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് ബിന്ദു എന്ന മകളെയാണ്. എറണാകുളത്ത് ഞങ്ങൾക്ക് 2 മക്കളുണ്ട്, വിൽഫ്രഡും വിൻസ്ലെറ്റും. ഞങ്ങൾ ജോലി സംബന്ധമായി 10 വർഷത്തോളം ഗോവയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് എൻ്റെ ജീവിത പങ്കാളിക്ക് ചെറിയ ഒരു രോഗാവസ്ഥയുണ്ടാകുകയും പിന്നീട് നാട്ടിൽ വന്ന് അതിനെ ട്രീറ്റ്മെൻറ്റുകൾ തുടങ്ങുകയും ചെയ്തു. പിന്നീടാണ് ഞാൻ അറിയുന്നത് എൻ്റെ ജീവിത പങ്കാളിക്ക് കിഡ്നി ഫെയിലിയറാണ്, ലെഫ്റ്റ് കിഡ്നി ഫെയിലിയർ ആണെന്നൊക്കെയും ഡോക്ടർമാർ പറയുന്നതും ഡയാലിസിസ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നതും. ഈ സമയത്ത് കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കാനും ധ്യാനങ്ങളിൽ പങ്കെടുക്കാനൊക്കെയും പരിശ്രമിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മുരിങ്ങൂരിലുള്ള ചാലക്കുടിയിലെ മുരിങ്ങൂർ ധ്യാനകേന്ദ്രത്തിൽ ഒരു ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് തന്നൊരു വചനമാണ് പ്രഭാഷകൻ്റെ പുസ്തകം 33-ാം അധ്യായം 16-17. ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാലാപ്പെറുക്കുന്നവനെ പോലെ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പുറകിലായിരുന്നു ഞാൻ. അതേ പ്രിയരെ, ഞാൻ കഴിഞ്ഞ 31 വർഷമായി ഇടവക ദേവാലയത്തിൽ വേദപാഠം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. ഇതൊക്കെയാണെങ്കിൽ പോലും യഥാർത്ഥമായ ഒരു ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഞാൻ പോയിരുന്നില്ല. ഒരു സാധാരണ വിശ്വാസിയെ പോലെ വിശുദ്ധ കുർബാനയിലും വേദപാഠ ക്ലാസ്സുകളിലും എല്ലാം പോകും, ജപമാല ചൊല്ലും. അങ്ങനെ എൻ്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുകയാണ്, ഒടുവിലാണ് നീ ഉണർന്നത്, കാലാ പെറുക്കുന്നവനെ പോലെ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പുറകിലാണ് നീ. ആ വചനം പിന്നീട് ഞാൻ ഏറെ നാൾ ധ്യാനിക്കാൻ തുടങ്ങി. ഞാൻ ഒരുപാട് പുറകിലായിപ്പോയി. ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നു പോയ സമയങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. എനിക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു വലിയ അഭിഷേകമുണ്ടായി. മാനസാന്തര ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായി ഞാൻ ഏറെ ആഗ്രഹിച്ചു. ഒത്തിരിയേറെ ധ്യാന കേന്ദ്രങ്ങളിൽ പോയി മധ്യസ്ഥ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് കർത്താവിനെ ആരാധിക്കാനും സ്തുതിക്കാനും തുടങ്ങി. അങ്ങനെ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും ഞങ്ങളുടെ ജോലികളെല്ലാം വേണ്ടെന്ന് വെച്ച് അനേക സമയങ്ങൾ കർത്തൃസന്നിധിയിലിരുന്ന് ആരാധിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങിയപ്പോൾ ഒരിക്കൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട കൊച്ചുമാത്തി അച്ഛൻ വിളിച്ചു പറയുകയാണ്, ഒരു യുവതിയുടെ കിഡ്നി രോഗത്തെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നുവെന്ന്. സ്നേഹമുള്ളവരെ, അത് എൻ്റെ ജീവിത പങ്കാളിയായിരുന്നു. ഈ ഒരു അനുഭവം എന്നെ ഏറെ ഈശോയിലേക്ക് ആകർഷിക്കുകയും കൂടുതൽ തീക്ഷ്ണതയോടെ യേശുവിനു വേണ്ടി ജീവിക്കാനായി ആഗ്രഹം ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഞങ്ങൾ കുട്ടികൾക്കായി കൊച്ചു കൊച്ചു പ്രാർത്ഥനാ കൂട്ടായ്മകൾ രൂപപ്പെടുത്തി. ഇടവക ദേവാലയത്തിലാണെങ്കിലും വേദപാഠം പഠിച്ച് കഴിഞ്ഞ കുറച്ച് സമയം കുട്ടികളുമൊത്ത് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും അവർക്ക് വിശുദ്ധരുടെ ജീവിത കഥകൾ പറഞ്ഞു കൊടുക്കുകയും ബൈബിളിലെ കൊച്ചു കഥകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നീട് 2012-14 കാലഘട്ടത്തിലെ കൂടുതലായിട്ട് നവീകരണ ശുശ്രൂഷയിലേക്ക് ഞാൻ കടന്നു വരുന്നത്. നവീകരണ ശുശ്രൂഷയിലേക്ക് എന്നെ കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട ബിജു പാണേങ്കാടൻ അച്ഛനാണ്. അച്ഛനാണ് ആബാ ധ്യാന കേന്ദ്രത്തിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുവരുന്നത്. പിന്നീട് തൃശ്ശൂർ അതിരൂപതയുടെ ധ്യാന കേന്ദ്രമായ ആബാ ധ്യാന കേന്ദ്രത്തിലെ ഒരു ശുശ്രൂഷകനായി കർത്താവ് എന്നെ ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നീട് വന്ന ഷാജൻ തേർമട അച്ഛനും എന്നെ ഏറെ വാത്സല്യപൂർവ്വം കരുതുകയും ഒത്തിരിയേറെ അവസരങ്ങൾ എനിക്ക് തരികയും ചെയ്തു. കൊച്ചു കൊച്ചു കൂട്ടായ്മയിൽ വചനം പറയാനും അങ്ങനെ മറ്റു പള്ളികളിൽ പോയി വചനം പറയാനെല്ലാം അച്ഛൻ എന്നെ എനിക്ക് അവസരം തന്നു. സ്നേഹമുള്ളവരെ, ഇതിലൂടെയൊക്കെയും ഈശോയെ അറിയാനും അറിഞ്ഞ ഈശോയെ അനുഭവിച്ച് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും എന്നാൽ സാധിക്കുന്ന രീതിയിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിത പങ്കാളിയും ഈ ദേവാലയങ്ങളിലും ധ്യാനകേന്ദ്രങ്ങളിലെല്ലാം പാട്ടുപാടി കർത്താവിനെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നു. സ്നേഹമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഒരു സാധാരണ ഒരു ക്രൈസ്തവൻ ജീവിക്കുന്നത് പോലെ ജീവിക്കാനായിട്ടല്ല കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരും ജപമാല ചെല്ലുന്നവരും വാർഷിക ധ്യാനത്തിൽ പങ്കെടുക്കുന്നവരൊക്കെയാണ്. എന്നാൽ ദൈവത്തിന് ഇന്ന് നമ്മെക്കൊണ്ട് ഏറെ ആവശ്യമുണ്ട്. കാരണം ഈ കാലഘട്ടത്തിലെ ശക്തമായ ദൈവദൂത് അനേകരിലേക്ക് എത്തിക്കേണ്ട വലിയ ഉത്തരവാദിത്തം കർത്താവ് നമ്മളിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 16:15 പറയുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജനത്തോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. ഇത് നമുക്ക് സമയമുണ്ടെങ്കിലെന്നല്ല, ഇത് നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ്, ഇത് നമ്മുടെ ഒരു കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഓരോ ക്രൈസ്തവന്റെയും വലിയൊരു ഉത്തരവാദിത്തമാണ് സകല ജനത്തോടും പോയി കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളത്. സ്നേഹമുള്ളവരെ, നമ്മൾ സാധാരണ വിശ്വാസികളും അതിൽ കവിഞ്ഞ് കൂടുതൽ ആഴത്തിലുള്ള ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വരണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അതിന് യുക്കാറ്റ് എന്ന് പറയുന്ന പുസ്തകം പറയുന്ന നോർമൽ ഫെയ്ത്തും പെർഫെക്റ്റ് ഫെയ്ത്തും എന്നാണ്. നോർമൽ ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ മറ്റു മതവിശ്വാസികളെ പോലെ തന്നെ നമ്മളും ഇടവക ദേവാലയങ്ങളിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, ജപമാല ചെല്ലുന്നു, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരുമെന്നുള്ള ഒരു ഉറപ്പ് നമുക്കുണ്ട്. സ്നേഹമുള്ളവരെ, ഇതെല്ലാവർക്കുമുണ്ട്. കർത്താവ് നമുക്ക് ഉത്തരം തരുന്ന ദൈവമാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ജെറേമിയ 33:3 പറയുന്നു, നീ എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളുന്ന ദൈവമാണ്. കർത്താവ് നമുക്ക് ഉത്തരമരുളും. നമ്മുടെ രോഗം എടുത്തു മാറ്റും, നമ്മുടെ കടബാധ്യത എടുത്തു മാറ്റും, നമ്മുടെ മക്കളെ അനുഗ്രഹിക്കും. ഇതെല്ലാം എല്ലാവരുടെയും വിശ്വാസമാണ്. ഇതിനെ പറയുന്ന പേരാണ് നോർമൽ ഫെയ്ത്ത്, സാധാരണ വിശ്വാസം. എന്നാൽ ഈ വിശ്വാസത്തിൽ നിന്നും കർത്താവിനെ കൂടുതൽ ആഴത്തിൽ അറിഞ്ഞൊരു വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട വിശ്വാസം എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ് ഫെയ്ത്താണ്. പെർഫെക്റ്റ് ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ കർത്താവ് എനിക്ക് ഈ രോഗം തന്നിട്ടുണ്ടെങ്കിൽ, ഈ കടബാധ്യത തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഈ അവസ്ഥ ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നതിനേക്കാളും അല്പം മോശമാണെങ്കിലും എൻ്റെ കർത്താവ് എന്നെ സഹായിക്കുമെന്നുള്ള ഒരു സാധാരണ വിശ്വാസത്തിൽ നിന്ന് അടുത്തൊരു സ്റ്റേജിലേക്ക് ഞാനും നിങ്ങളും ഉയരേണ്ടിയിരിക്കുന്നു. അത് എന്താണെന്നറിയോ? എൻ്റെ കർത്താവ് ഈ രോഗം മാറ്റിയില്ലെങ്കിലും ഞാൻ എൻ്റെ കർത്താവിനെ മാത്രമേ ആരാധിക്കൂ എന്നുള്ള ഒരു വിശ്വാസം. ദാനിയേലിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിലെ 3 ചെറുപ്പക്കാരെ തീക്കുണ്ടത്തിലേക്കിടുന്ന ഒരു അനുഭവം നമുക്കെല്ലാവർക്കും അറിയാം. ഷദ്രാഖ്, മെഷേഖ്, അബ്ദ്നോഹോ. പക്ഷെ അവർ പറയാണ്, അല്ലയോ രാജാവേ, ഈ തീക്കുണ്ടത്തിൽ നിന്ന് ഞങ്ങളുടെ ദൈവം ഞങ്ങളെ രക്ഷിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ട്. എന്നിട്ട് അത് സാധാരണ വിശ്വാസത്തെ പറയാം, നോർമൽ ഫെയ്ത്ത് എന്ന് പറയാം. എന്നാൽ ഒരു പടിയും കൂടി കടന്ന് 3:18 പറയാണ്, ഇനി ഞങ്ങളുടെ ദൈവം ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിൽ പോലും നിന്റെ വിഗ്രഹത്തെ ഞങ്ങൾ ആരാധിക്കുകയില്ല. ഹബക്കുക്കിന്റെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 17 പറയുന്നു, അത്തിമരങ്ങൾ പൂത്തില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലാതായാലും ആട്ടിൻപറ്റങ്ങൾ ആലയിൽ നിന്ന് അറ്റുപോയാലും തൊഴുത്തിൽ നിന്ന് കന്നുകാലികൾ ഇല്ലാതായാലും ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കും. സ്നേഹമുള്ളവരെ, ഇതാണ് യഥാർത്ഥമായ ഒരു ക്രൈസ്തവന്റെ വിശ്വാസം എന്ന് പറയുന്നത്. കാര്യങ്ങൾ നേടിക്കിട്ടുമ്പോൾ ഹല്ലേലൂയ പറയാൻ നമുക്ക് എളുപ്പമാണ്. എന്നാൽ കാര്യങ്ങൾ ലഭിക്കാതിരിക്കുമ്പോഴും എൻ്റെ ദൈവത്തെ ഞാൻ ആരാധിക്കുമെന്ന് പറയാനുള്ള വിശ്വാസത്തെ പറയുന്ന പേരാണ് പെർഫെക്റ്റ് ഫെയ്ത്ത്. ജോബിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, എൻ്റെ അസ്ഥികൾ ഇല്ലാതായാലും എൻ്റെ ചർമ്മം ഇല്ലാതായാലും ഞാൻ എൻ്റെ അസ്ഥികൾ കൊണ്ട് കർത്താവിനെ സ്തുതിക്കും. എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ അസ്ഥികൾ കൊണ്ട് ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കും. അത്രമാത്രം ഒരു തീക്ഷ്ണത ജോബിനുണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ കുടുംബജീവിതത്തിലൊക്കെയും ഇതുപോലുള്ള സഹനങ്ങൾ കടന്നു വരുമ്പോൾ അതിനെ നേരിടാനായിട്ട് പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കും. എൻ്റെ ഇടവക പള്ളി തൃശ്ശൂർ അതിരൂപതയിലെ ആരോഗ്യമാതാവിൻ്റെ ഇടവകയാണ് കരുമത്ര ദേശം. കരുമത്ര ദേശത്തെ ആരോഗ്യമാതാവിൻ്റെ സന്നിധിയിൽ ഒത്തിരിയേറെ സമയം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു. എൻ്റെ ആദ്യത്തെ നവീകരണത്തിന് വന്നതിന് ശേഷമുള്ള എൻ്റെ ആദ്യ കാലങ്ങളിലെ ശുശ്രൂഷ മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. സ്നേഹമുള്ളവരെ, നാം വിചാരിക്കും ധ്യാനത്തിൽ പങ്കെടുത്താൽ മറ്റ് ശുശ്രൂഷകൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം വെച്ചടി വെച്ചടി നമുക്ക് ഉയർച്ചയാണ് ഉണ്ടാകുക എന്ന്. സ്വാഭാവികമായിട്ടും നമ്മളെ കർത്താവ് ഉയർത്തും. പക്ഷെ അതിനു മുമ്പേ കർത്താവ് നമ്മളെ ഒന്ന് ഉടച്ച് ഉരുക്കി വാർത്തെടുക്കും. കുഞ്ഞുനാളിലെ അപ്പച്ചൻ പാടിക്കേട്ട ഒരു പാട്ടുണ്ട്, ഉരുക്കി എന്നെ നീ വാർത്തെടുക്കൂ, സ്നേഹം നിറച്ചെന്നെ ഉപയോഗിക്കൂ. സ്നേഹമുള്ളവരെ, ഞാൻ പറഞ്ഞല്ലോ, 2012-14 കാലഘട്ടത്തിലെ നവീകരണത്തിൽ വരുമ്പോൾ എനിക്ക് നല്ല ഒരു ബിസിനസ് ഉണ്ടായിരുന്നു. കടകളിലൊക്കെയും ഷോപ്പുകളിലൊക്കെയും സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഒരു പാർസൽ സർവീസ് എൻ്റെ കൈവശമുണ്ടായിരുന്നു. എന്നാൽ ആത്മീയ ശുശ്രൂഷയിലേക്ക് വന്നു. പിന്നീട് പിന്നീട് ഒന്നിന് ഒന്ന് അപകടങ്ങളിൽ പെടുകയാണ്. 4-5 വാഹനങ്ങൾ എനിക്കുണ്ടായിരുന്നു. ആ വാഹനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അപകടത്തിൽപ്പെടുന്നു.
പിന്നീട് എനിക്ക് വലിയ നഷ്ടങ്ങൾ വരാൻ തുടങ്ങി. എൻ്റെ ബിസിനസ് പിന്നീട് പിന്നീട് കടബാധ്യതയിലേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ എൻ്റെ വീട് ജപ്തി ചെയ്യേണ്ട നടപടികൾ വരികയാണ്. 28 ലക്ഷം രൂപ കടബാധ്യത. അപ്പോൾ എല്ലാവരും എന്നെ പരിഹസിച്ച് കളിയാക്കിക്കൊണ്ടിരുന്നൊരു സമയം ഞാൻ ആലോചിക്കുകയാണ്. എല്ലാവരും പറയും വലിയ പ്രാർത്ഥനക്കാരനാണ്, ഉള്ള ബിസിനസ് നഷ്ടപ്പെട്ടു, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നൊരു സമയം. പക്ഷെ അപ്പോഴും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ബഹുമാനപ്പെട്ട വൈദികര് എനിക്ക് തന്നൊരു ദൈവവചനമുണ്ട്. ഞാൻ എന്നും അത് മുറുകെ പിടിക്കുന്നു. സ്നേഹമുള്ളവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ജനം എന്ത് പറയുന്നു എന്ന് നാം നോക്കരുത്. കർത്താവ് നമ്മെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് ആലോചിച്ച് ധ്യാനിച്ച് ദൈവത്തെ സ്തുതിക്കുക. കാലമല്ലാത്ത കാലത്തും കർത്താവിനെ സ്തുതിക്കാൻ നാം സന്നദ്ധരായി തീർന്നാൽ ദൈവം നമ്മെ ഉയർന്ന പാറമേൽ നിർത്തും. സ്നേഹമുള്ളവരെ, ബിസിനസ് നഷ്ടപ്പെട്ടു, വീടും വാഹനങ്ങളെല്ലാം വിറ്റു, കടബാധ്യത, ജോലിക്കാർക്ക് കൊടുക്കാൻ പണമില്ലാതെ എല്ലാ ജോലിക്കാരെയും 11 ജോലിക്കാരുണ്ടായിരുന്നു, അവരെല്ലാം പിരിച്ചുവിട്ടു. അവസാനം എനിക്ക് നിത്യവൃത്തിക്ക് എൻ്റെ കുടുംബജീവിതം നയിക്കാൻ ആ കൊച്ചു വളരെ ചെറിയ ജോലികൾ, ഈ TV cover, fridge കവറൊക്കെ കൊണ്ട് വീട് തോറും കയറിയിറങ്ങി ഉപജീവന മാർഗത്തിനായി അധ്വാനിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. അപ്പോഴും എനിക്ക് എൻ്റെ ബഹുമാനപ്പെട്ട വൈദികർ തന്നൊരു വചനമുണ്ടായിരുന്നു. ജോയേലിൻ്റെ പുസ്തകം 2:19. ആ വചനം ഇങ്ങനെയാണ്: ജനതകളുടെ മധ്യേ നിന്നെ ഞാൻ പരിഹാസപാത്രമാക്കുകയില്ല. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ, നിങ്ങൾ കടബാധ്യതയിലോ രോഗാവസ്ഥയിലോ ഇപ്പോൾ തകർന്ന അവസ്ഥയിലോ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ തരം താഴ്ത്തപ്പെട്ട അവസ്ഥയിലോ അപമാന ഭാരത്തിലൊക്കെ ആണെങ്കിൽ ഞാൻ നിങ്ങളോട് തരുന്ന ഈ ദൂത് ദൈവത്തിൻ്റെ ദൂതാണ്. പ്രിയ മകനെ, മകളെ, ദൈവം നിന്നെ ജനതകളുടെ മധ്യേ ഒരു വിധത്തിലും പരിഹാസപാത്രമാക്കിയില്ല, ഒരു വിധത്തിലും പരിഹാസപാത്രമാക്കിയില്ല. സങ്കീർത്തനം 27:5, ക്ലേശകാലത്ത് കർത്താവ് തൻ്റെ ആലയത്തിൽ നമ്മെ ഒളിപ്പിച്ചു നിർത്തും. നമുക്കെല്ലാവർക്കും ഒരു ക്ലേശകാലമുണ്ട്, നമുക്കെല്ലാവർക്കും ഒരു കഷ്ടപ്പാടിൻ്റെയും സഹനത്തിൻ്റെയും ഒരു കാലഘട്ടമുണ്ട്. പക്ഷെ നമ്മുടെ ദൈവം പറയാ, ആ കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ ആലയത്തിൽ നിന്നെ ഒളിപ്പിച്ചു നിർത്തും. എൻ്റെ സഹനത്തിൻ്റെ കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഇടവക ദേവാലയത്തിൽ അനേക മണിക്കൂറുകൾ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിച്ചു. പലപ്പോഴും ജോലി നഷ്ടപ്പെട്ട അവസ്ഥയിലും വരുമാന മാർഗങ്ങൾ നിലച്ച അവസ്ഥയിലും വാഹനങ്ങൾ വിറ്റ അവസ്ഥയിലും കടഭാരങ്ങൾ ഒന്നൊന്നായി ജപ്തി നടപടികൾ വന്നുകൊണ്ടിരുന്ന സമയത്തും ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദം കണ്ടെത്തി ആരാധിക്കാൻ ശ്രമിച്ചു. സ്നേഹമുള്ളവരെ, എന്താണ് ഉണ്ടായതെന്നറിയോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ സ്പർശിച്ചു.
ഒരു നല്ലൊരു സുഹൃത്ത് ഒരിക്കൽ എന്നോട് വന്ന് പറയുകയാണ്, അദ്ദേഹത്തിന് ഓൾറെഡി 4 ലക്ഷത്തിലധികം രൂപ കൊടുക്കാനുണ്ട്. അദ്ദേഹം എന്നോട് വന്ന് പറയാണ്, നീ പള്ളിയിൽ പഠിപ്പിക്കാൻ പോകുന്ന ആളല്ലേ, നീ ഇങ്ങനെ നിരാശപ്പെട്ട് ഇങ്ങനെ ഇരിക്കരുത്, ഞാൻ നിനക്ക് ഇനിയും സാധനങ്ങൾ അയച്ചു തരാം. അങ്ങനെ ചൈനയിൽ നിന്നൊരു കണ്ടെയ്നർ സാധനങ്ങൾ, ഈ ഹൗസ് ഹോൾഡ് ഐറ്റംസ് എനിക്ക് അദ്ദേഹം തരികയാണ്. അദ്ദേഹത്തേക്ക് ഞാനിപ്പോൾ ഓർക്കുന്നത്, ദൈവം നമുക്ക് വേണ്ടി ദൂതനെ അയക്കും പ്രിയരെ. നാം വിചാരിക്കാത്ത വഴികൾ കർത്താവ് നമുക്ക് തുറന്നു തരും. അങ്ങനെ വീണ്ടും എൻ്റെ ബിസിനസ് ആരംഭിക്കാൻ തുടങ്ങിയാണ്. അപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു, ഞാൻ എൻ്റെ കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്ത് എൻ്റെ ബിസിനസ് ചെയ്യുള്ളൂ. ഞാനിപ്പോഴും ബിസിനസ് ചെയ്യുന്നുണ്ട്, പക്ഷേ എൻ്റെ കർത്താവ് ആവശ്യപ്പെടുന്ന സ്ഥലത്ത് പോയി കർത്താവിൻ്റെ വചനം പറഞ്ഞതിന് ശേഷമേ ഞാൻ എൻ്റെ ബിസിനസ് ചെയ്യുന്നുള്ളൂ. ഇന്ന് ഞാൻ എൻ്റെ നഷ്ടപ്പെട്ട എല്ലാ കടബാധ്യതയും കർത്താവ് വീട്ടിൽ തന്നു, എനിക്ക് നല്ല ഭവനം തന്നു. എൻ്റെ ജീവിത പങ്കാളിയുടെ കിഡ്നി രോഗത്തെ കർത്താവ് സൗഖ്യപ്പെടുത്തി, മക്കൾക്ക് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത നൽകി. നല്ലവനായ ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, നിങ്ങൾ വിശ്വസിക്കാൻ വേണ്ടി പറയാണ്, ദൈവം നമ്മുടെ കരം പിടിച്ചാൽ പിന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല. കർത്താവ് അപ്രാപ്യമായ പാറയുടെ മുകളിൽ, സങ്കീർത്തനം 61 ഒന്നാം അധ്യായം ഒന്നാമത്തെ വചനം പറയുന്നു, അപ്രാപ്യമായ പാറയുടെ മുകളിൽ ഞാൻ നിന്നെ കയറ്റി നിർത്തും. ക്ലേശകാലത്ത് കർത്താവ് തൻ്റെ ആലയത്തിൽ നമ്മെ ഒളിപ്പിച്ചു നിർത്തും. അല്പകാലം കഴിഞ്ഞാൽ ഉയർന്ന പാറമേൽ കർത്താവ് നമ്മെ നിർത്തും. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ എൻ്റെ ജീവിതസാക്ഷി നിങ്ങളോട് പറഞ്ഞത്, കർത്താവിന് വേണ്ടി നാം എടുക്കുന്ന എല്ലാ അധ്വാനങ്ങളെയും നാം ചെലവഴിക്കുന്ന സമ്പത്തും എല്ലാം ദൈവം മനസ്സിൽ കരുതി നമുക്കെന്താണോ വേണ്ടത് അത് തക്ക സമയത്ത് തരാൻ കഴിവുള്ള ദൈവമാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് സങ്കീർത്തനം 115:12 പറയുന്നു, കർത്താവിന് നിന്നെക്കുറിച്ച് വിചാരമുണ്ട്. അഹറോന്റെ ഭവനത്തെ അനുഗ്രഹിച്ച ദൈവം നിന്റെ ഭവനത്തെയും അനുഗ്രഹിക്കും. പ്രിയ സഹോദരങ്ങളെ, അഹറോന്റെ ഭവനത്തെ അനുഗ്രഹിച്ച അതേ ദൈവം എൻ്റെയും നിങ്ങളുടെയും ഭവനത്തെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഹാലേലുയ പറയട്ടെ. ഹാലേലുയ. സ്നേഹമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങിയത് ഒരു ആനന്ദമായി മാറാൻ തുടങ്ങി. ആദ്യം ഞാൻ ഇടവക പള്ളിയിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് ആരാധിച്ചിരുന്നെങ്കിൽ പിന്നീട് ഒന്ന് രണ്ട് കൂട്ടുകാരന്മാർ എൻ്റെ കൂടെ ചേർന്ന് ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങി. പിന്നീട് അത് 6 പേരായി, 7 പേരായി. ഇപ്പോൾ എല്ലാ മാസവും 40 മണിക്കൂർ തപസ്സെടുത്ത് ദിവ്യകാരുണ്യ ആരാധനയും തപസ് ധ്യാനവും നടത്താൻ ദൈവം അവസരം തന്നു. 10-60 പേര് കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് രാത്രിയുടെ യാമങ്ങളിലും പകലുമിരുന്ന് കർത്താവിനെ സ്തുതിക്കാനായി അവസരം തന്നു. തൃശ്ശൂർ അതിരൂപത ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിരിക്കുന്ന ഫാദർ ഷാജൻ തേർമടച്ചനും റോയി അച്ഛനും സിൻഡോ അച്ഛനൊക്കെയും ആത്മീയ ശുശ്രൂഷകൾക്ക് ഞങ്ങളെ സഹായിക്കാനും പ്രോത്സാഹനം തരാനും ദൈവത്തെ ആരാധിക്കാനായി ഞങ്ങൾക്ക് അവസരങ്ങൾ തന്നു. സ്നേഹമുള്ളവരെ, ഇന്നെല്ലാ മാസവും അവിടെ താമസിച്ചുള്ള ധ്യാനവും 13 മണിക്കൂർ 40 മണിക്കൂർ ദിവ്യകാരുണ്യ ആരാധനയും നടത്താൻ കർത്താവ് ഈ അയോഗ്യദാസനെ ഉപയോഗിച്ചു. സ്നേഹമുള്ളവരെ, ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ വചനം ഒന്നും കൂടെ പറയട്ടെ. ഒടുവിലാണ് ഞാനും നിങ്ങൾ ഉണർന്നത്. പ്രിയരെ, നാം ഇങ്ങനെ ഒരു ഇടവക പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു, ജപമാല ചൊല്ലുന്നു, അല്ലെങ്കിൽ വേദപാഠം പഠിപ്പിക്കുന്നു, ഈ കാര്യത്തിൽ മാത്രം ചുരുങ്ങിപ്പോകരുത്. നമ്മളെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് എഫേസോസുകാർക്ക് എഴുതപ്പെട്ട ലേഖനം 3:20, നമ്മിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ, വളരെ കൂടുതൽ ദൈവം അനുഗ്രഹം തരും. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ ആരായാൻ വേണ്ടി രാത്രിയുടെ യാമങ്ങളിൽ കിട്ടുന്ന സമയങ്ങളിൽ ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ വെറുതെ മുട്ടിന്മേൽ നിന്ന് ഇരുന്ന് കർത്താവിനെ ആരാധിക്കേ. ദൈവം നമ്മോട് സംസാരിക്കും. ദൈവം നമ്മോട് പറയും, മോനെ നീ ഇത് ചെയ്യേ, മകനെ നീ ഇത് ചെയ്യേ, മകളെ നീ ഇത് ചെയ്യേ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് ആ ഉത്തരം കേട്ട് നാം പുറപ്പെടുമ്പോൾ ആ ഉത്തരം ഏതാണോ കർത്താവ് പറഞ്ഞത് ആ വഴി കർത്താവ് നടത്തുകയും അത് വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഞങ്ങൾ പിന്നീട് ഇടവക വികാരി അച്ഛന്മാരേക്കും കണ്ടിങ്ങനെ സംസാരിക്കുമ്പോൾ അച്ഛന്മാരോട് പറഞ്ഞു, ഞങ്ങൾ ഇടവക പള്ളിയിൽ വന്ന് ആരാധന നടത്തട്ടെ, 13 മണിക്കൂർ ആരാധന നടത്തട്ടെ എന്നൊക്കെയും ഇടവക പള്ളിയിൽ പോയി ചോദിക്കാൻ തുടങ്ങി. സ്നേഹമുള്ളവരെ, നല്ല വൈദികര് ഇടവക അച്ഛന്മാരെ പറഞ്ഞു, അതിനെന്താ വിൽസ, നീ വന്ന് ഇവിടെ അതിന് നേതൃത്വം കൊടുത്തോളാം പറഞ്ഞു. സ്നേഹമുള്ളവരെ, ഇന്ന് കേരളത്തിൻ്റെ പല പള്ളികളിലും പോയി കർത്താവിൻ്റെ ദിവ്യകാരുണ്യ സന്നിധിയിൽ അനേകരെ ചേർത്ത് ആരാധിക്കാനും ശുശ്രൂഷ നടത്താനും ദൈവാത്മാവ് ഞങ്ങൾക്ക് പ്രേരണ നൽകി. അത് ഒരിക്കലും ഇങ്ങനെ ആരാധനയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തന്നൊരു ദൂതാണ്. ദൈവം തരുന്നൊരു ദൂതിനെ അനുസരിച്ച് നാം അതിനുവേണ്ടി പണം ചെലവഴിക്കേണ്ടി വരും, സമയം ചെലവഴിക്കേണ്ടി വരും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ആർക്കാണ് കൊടുക്കുന്നത്? എൻ്റെ കർത്താവിനാണ് ഞാൻ കൊടുക്കുന്നത്. കർത്താവിന് കടം കൊടുക്കുന്നവൻ, ദരിദ്രന് കടം കൊടുക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്. ആ കടം കർത്താവ് വീട്ടുമെന്ന് ദൈവത്തിൻ്റെ ദൂതുണ്ട്. കർത്താവിന് വേണ്ടി നമ്മുടെ അധ്വാനം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ആരോഗ്യം എന്തു മാറ്റിവെച്ചാലും 7 ഇരട്ടിയല്ല പ്രിയരെ, 100 ഇരട്ടിയല്ല, 1000 ഇരട്ടി കർത്താവ് നമുക്ക് തരും. ഹല്ലേലൂയ. നിയമാവർത്തന പുസ്തകം 1:11 പറയുന്നു, പൂർവ്വപിതാക്കന്മാരായ അബ്രാഹത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും അരുൾ ചെയ്തതുപോലെ 1000 മടങ്ങ് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. നാം കർത്താവിന് വേണ്ടി ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ 1000 സ്റ്റെപ്പ് കർത്താവ് നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ ജീവിത മാർഗങ്ങൾക്ക് വേണ്ടി വെക്കുന്നത് കണ്ണാലെ കണ്ടതുകൊണ്ടാണ് ഈ സാക്ഷി നിങ്ങളോട് പറയുന്നത്. പ്രിയ ദൈവജനമേ, Bethlehem TV ഇങ്ങനൊരു അവസരം തന്നതിനെ ഓർത്ത് ഇതിൻ്റെ അധികാരികളോട് എനിക്കേറെ കടപ്പാടും നന്ദിയുമുണ്ട്. ഈ സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എടുത്ത് വചനവായനയും ദിവ്യകാരുണ്യ ആരാധനയും വിശുദ്ധ കുർബാനയും ജപമാലയും നമ്മുടെ ഹൃദയത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകമായി എടുക്കണം. പിശാച്ച് ഭയപ്പെടുന്ന 5 ആയുധങ്ങളുണ്ട്. പിശാച്ച് ഭയപ്പെടുന്ന 5 ആയുധങ്ങൾ അതും കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അതൊന്ന് പരിശുദ്ധ കുർബാനയാണ്, 2 വിശുദ്ധ ബൈബിളാണ്, 3 വിശുദ്ധ ജപമാലയാണ്, 4 വിശുദ്ധ കുമ്പസാരമാണ്, അഞ്ചാമത്തെ എന്താണെന്നറിയോ? സ്തുതി ആരാധനയാണ്. ഈ പിശാചിനെ ഭയപ്പെടുന്ന ഈ 5 ആയുധങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം സ്വായത്തമാക്കി കഴിഞ്ഞാൽ ഒരു സാത്താന്റെ ശക്തിക്കും നമ്മെ ചെറുത്തു തോൽപ്പിക്കാൻ സാധിക്കില്ല. പ്രിയരെ, കർത്താവിൻ്റെ എല്ലാ ആയുധങ്ങളും എടുത്ത്, പ്രത്യേകിച്ച് ഈ 5 ആയുധങ്ങൾ, വിശുദ്ധ ബൈബിളും കുമ്പസാരവും വിശുദ്ധ ജപമാലയും കുർബാനയും സ്തുതി ആരാധനയും ജീവിതത്തിൽ ഏറ്റെടുത്ത ഏത് തകർച്ചയിലും കർത്താവ് നമ്മെ ആലയത്തിൽ ഒളിപ്പിച്ചു നിർത്തുകയും അല്പകാലം കഴിഞ്ഞ ഈ ജനത്തിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഉയർന്ന പാറമേൽ കർത്താവ് നമ്മെ ഉയർത്തി നിർത്തുകയും ചെയ്യും. നല്ലവനായ ദൈവത്തിന് എല്ലാ മഹത്വവും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.